ഇതാ നമ്മുടെ വൈൽഡ് ആൽമണ്ട് ഞാൻ പറിച്ച് വീട്ടിൽ കൊണ്ടുവന്നല്ലോ, അത് നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ അത് പറിച്ച് കൊണ്ടുവന്ന് അതിൻ്റെ കുരു നമ്മൾ പൊട്ടിച്ചു. ഇതാ ആ കുരു എടുത്തിട്ട് നല്ല ഭംഗിയാണ് ആ കുരു കാണാൻ. ഞാൻ പറഞ്ഞിരുന്നല്ലോ പല്ലിമുട്ട പോലെയാണ് അതിരിക്കണത്. പക്ഷെ അത് പച്ച ആയതുകൊണ്ടേ കഴുത്തിലിട്ടാൽ ഒരു വെയിറ്റ്, അതുകൊണ്ട് ഞാനതൊന്ന് ഉണങ്ങാൻ വെച്ച്. ഇതാ ഇതൊരു നല്ല അടിപൊളി ഒരു നെക്ലസ് ഉണ്ടാക്കിയിട്ടാ ഞാൻ. ഈ നെക്ലസ് ഉണ്ടാക്കാനായിട്ട് അതിങ്ങനെ ചരിച്ച് പിടിച്ചിട്ടാണ് അത് കോർക്കുക. അതിങ്ങനെ പെട്ടെന്ന് ശരിയാവുന്നുണ്ട് കോർക്കുമ്പോൾ, നമ്മൾ സൂചി നൂലിട്ടിട്ട് കോർക്കുമ്പോൾ നന്നായിട്ട് ശരിയാവുന്നുണ്ട്. ഇതാ അതിങ്ങനെ കോർത്ത് നമ്മൾ വച്ചു കേട്ടോ. അത് ഒരു സെറ്റ്. ഇനി അടുത്ത സെറ്റ് ഇതാ, ഇതാണ് നെക്ലസ്. അതിങ്ങനെ ചരിച്ചിട്ടാണ് കോർക്കണത്. ആദ്യം ഉണ്ടാക്കിയത് കൈ ചെയിനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അത് ഉണങ്ങിയിട്ട് നമ്മൾ എടുക്കുവാണ്. ഇതിപ്പോൾ ഉണങ്ങി വച്ചിട്ടുണ്ട്, ഇനി അത് പെയിൻ്റ് അടിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് ഉണക്കാൻ വെച്ചായിരുന്നു ഞാൻ. ഇതാ ഇതാ എങ്ങനെയാണ് ഇത് നെക്ലസ്സായിട്ട്, പഴയ ഒരു പൂക്കുല നെക്ലസ്സൊക്കെ ഉണ്ടായിരുന്നു സ്വർണത്തിൻ്റെ, അതുപോലെ ഞാൻ ഇതാ ഇത് മുത്ത് വെച്ച് കോർത്ത് പോലെ എടുക്കുക കേട്ടോ. ഇത് നെക്ലസ്സാണേ. അപ്പോൾ അത് എടുത്തു. ഇനി അടുത്തത് നമുക്ക് നീളത്തിൽ നല്ലൊരു മാല കോർത്തെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലത്തെ നീളമുള്ള ഒരു മാല അതാ കോർത്ത് വെച്ചു കേട്ടോ. അപ്പം അത് ഇനി ഉണക്കിയെടുത്തതാണ്. അതിൻ്റെ കമ്മൽ, മാല, ബ്രേസ്ലെറ്റ്, നെക്ലസ്. ഇനി അത് പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റ് ചെയ്യാനായിട്ട് അതൊന്നും കൂടെ ഉണങ്ങണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഏതായാലും ഒന്ന് ഇട്ട് നോക്കാം നമുക്ക്. ഞാനതൊന്ന് കഴുത്തിലിട്ടു. നല്ല അടിപൊളി നെക്ലസ്സാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അതാ നീളത്തിലൊരു മാല, അതും അങ്ങോട്ട് കോർത്തിട്ടു. ശരി, ഇനി എന്നാൽ കമ്മൽ വെക്കണ്ടേ? എന്നാൽ കമ്മലിൻ്റെ തൂക്കം ദാ, തൂക്കം അടിപൊളി കമ്മലിൻ്റെ തൂക്കമായി. ഇനി ഞാൻ ദേ ബ്രേസ്ലെറ്റ്, അത് രണ്ട്, അത് ലെയറാണ്. അതൊന്നിങ്ങനെ നൂല് വെച്ച് ചുറ്റിയെടുത്താൽ അത് ഇതുപോലെ ആകും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതൊന്ന് നന്നായിട്ട് പെയിൻറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല മുല്ലമുട്ട് കോർത്ത പോലെയാണ്, മുല്ലമുട്ടിൻ്റെ മാതിരി ഇരിക്കുന്നത്. ഇത് വേണമെങ്കിൽ തലയിലും വയ്ക്കാം, അമ്മാതിരി ആയിട്ടുണ്ട് കോർത്ത് വെച്ചത്. ഇനി ഞാൻ എന്താ ഈ ബ്രേസ്ലെറ്റും കൂടെ ഇട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ റബ്ബർ ബാൻഡും ഒരു തലയിലിടുന്ന ബാൻഡില്ലേ, അതാണ് അതിൽ ഫിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നമുക്ക് ഫിറ്റായിട്ട് കിടന്നോളും. അപ്പോൾ ഇതാ, അപ്പോൾ നമ്മളുടെ ബ്രേസ്ലെറ്റും ശരിയാക്കി. അപ്പം എൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്? ആ കുരു കളഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതാ, ഇതാണ് നമ്മളുടെ പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്, ലൈക്കൊക്കെ തരാൻ മറക്കണ്ട. ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഈ മാലയും വളയും ബ്രേസ്ലെറ്റൊക്കെ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? Bye bye, see you.